എല്ലാ മതങ്ങളും സ്ത്രീകൾക്ക് മാത്രമായി ചില നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, ഒരു പെർട്ടിക്കുലർ മതത്തിൻ്റെ മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാണപ്പെട്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകളിൽ മാത്രം നടപ്പിലാക്കപ്പെടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് എൻ്റെ ഈ കവിത സ്ത്രീ നിയമം. നിത്യതയിലേക്ക് യാത്രയായ ഒരു മനുഷ്യസ്നേഹിയുടെ വീട്. അവിശ്വസനീയമായ സത്യത്തെ ഉൾക്കൊള്ളാനാവാതെ പിടയും പ്രിയങ്ങൾ. ഇടയ്ക്കുയർന്നു വരുന്ന ആർത്തനാദം അവളുടേതാണ്. അതിനെ കടിഞ്ഞാണിടും വാചകക്കസർത്ത്. നമ്മൾ പെണ്ണുങ്ങള് എല്ലാം ഉള്ളിലൊതുക്കണം. വിറയാർന്ന അധരങ്ങൾ ഉഷ്ണമരുഭൂമി പോലെ അകവും പുറവും വെന്ത ഒരുവൾ. മരണപ്പന്തൽ ഭക്തിസാന്ദ്രം. വേവുന്ന പോത്തിറച്ചിയുടെ രൂക്ഷഗന്ധം. നേരം കുറച്ചായല്ലോ, പെണ്ണിനെ വെള്ളയുടുപ്പിക്കണ്ടേ? ഈമാനിന്റെ പടച്ചട്ടയണിഞ്ഞ ലലനാമണികൾ ദിവ്യകർമ്മത്തിനായി മുൻപോട്ട്. ഭാര്യ മരിച്ച അഞ്ചാം നാൾ അടുത്തതായി കെട്ടാൻ പോകുന്ന പെണ്ണുമൊത്ത് ഭക്ഷണം കഴിച്ച നാസർ മാനുവിനെ ഓർത്ത് മരണപ്പന്തലിലും ഞാൻ ഊറിച്ചിരിച്ചു. ദിവ്യകർമ്മം കഴിഞ്ഞിരിക്കുന്നു. അവൾക്കൊന്നുകൂടി കാണണമെന്ന്. ഭർത്താവ് മരിച്ചാൽ ഭാര്യ രണ്ടു തവണയേ കാണാൻ പാടുള്ളൂ. തിരക്കിനിടയിൽ നൂണ്ടു ചെന്ന് ആശ്വസിപ്പിക്കാനായി കരം പിടിച്ച എന്നോട് അദ്ദേഹത്തെ ഒന്നുകൂടി കാണണമെന്ന്. ശരീഅത്ത് നിയമം തെറ്റിക്കാൻ ഞാനാരപ്പാ? മഹിളാരത്നങ്ങൾ വരാൻ പോകുന്ന അവളുടെ ദിനങ്ങളെ കണക്ക് കൂട്ടുന്നുണ്ട്. ഇദ്ദ ഇരിക്കണം. എന്താണ് ഈ ഇദ്ദ? മൂന്ന് മാസം പരപുരുഷനെ കാണരുത്. ആരാണീ പരപുരുഷൻ? ആ സ്ത്രീയുമായി വിവാഹബന്ധം സാധ്യമാകുന്ന പുരുഷവർഗത്തിൽപ്പെട്ട എല്ലാവരും. സ്ത്രീകൾക്ക് മാത്രം വിലക്കേർപ്പെടുത്തുന്ന മതം സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ പറത്തിവിടുകയാണെന്നാണ് കേൾവി. നിസ്സഹായതയുടെ നെരിപ്പോടിൽ നീറിയമർന്ന് അവൾ ഇന്നും ജീവിക്കുന്നു. നന്ദി, നമസ്കാരം.